നമസ്കാരം. കുറഞ്ഞ ചെലവുള്ള ഒരു കാറ് വേണം, അത്യാവശ്യം ആള് കയറണം, തരക്കേടില്ലാത്തൊരു മൈലേജും കിട്ടണം. സാധാരണക്കാരൻ ഒരു കാർ വാങ്ങാൻ ആഗ്രഹിച്ചാൽ അവർ പരിഗണിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അത്തരക്കാരുടെ ഫസ്റ്റ് ഓപ്ഷനായി മുന്നിൽ നിൽക്കുന്ന ഒരു കാർ ബ്രാൻഡാണ് മാരുതി സുസുക്കി. രാജ്യത്ത് ഫാമിലി കാറുകൾക്ക്, പ്രത്യേകിച്ച് 7 സീറ്റർ മോഡലുകൾക്ക് കോവിഡിന് ശേഷം സൂപ്പർ താര പരിവേഷമാണുള്ളത്. മഹാമാരിക്ക് ശേഷം കുടുംബങ്ങൾ ദൂരയാത്രകൾ പറ്റിയ കാറുകൾ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കാറുണ്ട്. 7 സീറ്റർ കാറുകളുടെ വിൽപ്പനയിൽ അത് പ്രതിഫലിക്കുന്നുമുണ്ട്. സ്പോർട്ട് യൂട്ടിലിറ്റി വെഹിക്കിൾ, അതായത് SUV, multipurpose vehicle, അതായത് MPV എന്നീ വിഭാഗങ്ങളിൽ നിങ്ങൾക്ക് 7 സീറ്റർ വാഹനങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുടെ എർട്ടിഗ, XL6 എന്നിവ താങ്ങാനാവുന്ന വിലയിൽ ലഭ്യമാകുന്ന വാഹനങ്ങളാണ്. അല്പം കൂടി പ്രീമിയമാകാൻ താല്പര്യമുള്ളവർക്ക് ഇൻവിക്ടോ തിരഞ്ഞെടുക്കാവുന്നതാണ്. ടൊയോട്ട ഇന്നോവ ഹൈക്രോസിന്റെ റീബാഡ്ജ് പതിപ്പാണ് ഇൻവിക്ടോ. ബജറ്റ് വിലയിൽ വരുന്ന ഏർട്ടിഗയ്ക്കും പ്രീമിയം വിഭാഗത്തിൽപ്പെടുന്ന ഇൻവിക്ടോയ്ക്കും ഇടയിൽ ഒരു 7 സീറ്റർ മാരുതി വേണമെന്ന് ആഗ്രഹിച്ചാൽ നിലവിൽ യാതൊരു രക്ഷയുമില്ല, അങ്ങനെ ഒരു കാറില്ല. എന്നാൽ ഏർട്ടിഗയും ഇൻവിക്ടോയും തമ്മിലുള്ള വിടവ് നികത്താനായി ഇൻഡോ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ പുതിയൊരു കാർ കൊണ്ടുവരാൻ പോവുകയാണ്. അതിനായുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. മിഡ് സൈസ് SUV സെഗ്മെന്റിലെ മാരുതിയുടെ ബെസ്റ്റ് സെല്ലറായ ഗ്രാൻഡ് വിറ്റാരയുടെ 7 സീറ്റർ പതിപ്പാണ് മാരുതി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രാൻഡ് വിറ്റാരയെ അടിസ്ഥാനമാക്കി 3 വരി SUV Maruti അണിയറയിൽ ഒരുക്കുന്നതായാണ് വിവരം. വരാൻ പോകുന്ന SUVക്ക് Y17 എന്നാണ് കോഡ് നാമം നൽകിയിരിക്കുന്നത്. ഹരിയാനയിലെ കാർഗോഡയിൽ വരാനിരിക്കുന്ന പ്ലാന്റിൽ ഈ ഒരു പുതിയ SUV നിർമ്മിക്കാനാണ് മാരുതി പദ്ധതിയിടുന്നത്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്ലാന്റ് അടുത്ത വർഷം പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാരുതിയുടെ പുത്തൻ പ്ലാന്റിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ കാറായിരിക്കും ഒരുപക്ഷെ ഗ്രാൻഡ് വിറ്റാരയുടെ ഈ ഒരു 7 സീറ്റർ വാഹനം. 5 സീറ്റർ പതിപ്പിന് സമാനമായി ഗ്ലോബൽ സി പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയായിരിക്കും Y17 ഒരുക്കുക. മൂന്നാം വരി സീറ്റുകൾ ഉൾക്കൊള്ളിക്കാനായി ഇതിന്റെ വീൽ ബേസ് ഒരല്പം വർദ്ധിപ്പിക്കും. ഇരു മോഡലുകളെയും വേർതിരിച്ചറിയാൻ Y17 Maruti Suzuki സവിശേഷമായ സ്റ്റൈലിംഗ് നൽകിയേക്കാനും സാധ്യതകളുണ്ട്. ക്രെറ്റ, അൽക്കാസർ എന്നീ മോഡലുകളിൽ ഹ്യുണ്ടായി പരീക്ഷിക്കുന്ന അതേ വിദ്യ തന്നെയായിരിക്കും ഒരുപക്ഷെ മാരുതിയും ഇവിടെ പുറത്തെടുക്കുക. പുറത്ത് മാത്രമല്ല, അകത്തും അത്യാവശ്യം പരിഷ്കാരങ്ങൾ അവർ നടത്താൻ സാധ്യതയുണ്ട്. വലിയ touch screen infotainment system, digital instrument cluster, panoramic sunroof, 360 degree camera, wireless cellphone charger, connected car tech, അതുപോലെ തന്നെ ആംബിയന്റ് ലൈറ്റിംഗ് എന്നീ ഫീച്ചറുകൾ സജ്ജീകരിച്ചായിരിക്കും കാർ വരിക. ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ, അതുപോലെ തന്നെ hill hold assist, tyre pressure monitoring system, 6 air ബാഗുകൾ തുടങ്ങിയ സേഫ്റ്റി ഫീച്ചറുകളും ഈ ഒരു വാഹനത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഡാസ് സേഫ്റ്റി സ്യൂട്ടിന്റെ സാന്നിധ്യമായിരിക്കും ഒരുപക്ഷെ കാറിന്റെ മറ്റൊരു പ്രധാന ആകർഷണം. ഇതിൽ 1.5 litre naturally aspirated petrol എഞ്ചിനും സ്ട്രോങ് ഹൈബ്രിഡ് പെട്രോൾ ഓപ്ഷനും ഉൾപ്പെടുന്നുണ്ട്. മൂന്നാം വരി സീറ്റ് വരുന്നതിനാൽ തന്നെ ഹൈബ്രിഡ് സജ്ജീകരണത്തിന് ട്വീക്കിംഗ് ആവശ്യമായി വന്നേക്കാം. മൂന്നാമത്തെ വരിയിൽ ചില ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിക്കേണ്ടതായും വരും. 5 സീറ്റർ മോഡലിനെ പോലെ തന്നെ SUVയുടെ 3 വരി പതിപ്പും ഇന്ധനക്ഷമതയുടെ കാര്യത്തിൽ മികവ് പുലർത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ലിറ്ററിന് 27 കിലോമീറ്ററാണ് മൈലേജ് പ്രതീക്ഷിക്കുന്നത്. പുതിയ സ്വിഫ്റ്റ് ഡിസയർ, അതുപോലെ തന്നെ ഇലക്ട്രിക് കാറായ EVX എന്നിവ പുറത്തിറക്കാനുള്ളതിനാൽ തന്നെ grand vitara 7 സീറ്റർ എത്താൻ കുറച്ച് സമയമെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. 10,70,000 രൂപ മുതൽ 19,99,000 രൂപ വരെയാണ് grand vitara 5 സീറ്ററിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. 7 സീറ്റർ പതിപ്പിലേക്ക് വരുമ്പോൾ ഇത് ഒരു പക്ഷേ 15 ലക്ഷം രൂപ പ്രാരംഭ എക്സ് ഷോറൂം വില പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു വാഹനം പുറത്തിറങ്ങിയാൽ അത് ചരിത്രമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ ആളുകളും ഒരുപക്ഷെ ഷോറൂമുകളിലേക്ക് ഓടിക്കൂടും ഈ ഒരു വാഹനത്തിനായി. ഒരുപാട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിലക്കുറവിൽ ഒരുപാട് മൈലേജുള്ള ഒരുപാട് ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ ശേഷിയുള്ള ഒരു വാഹനം വന്നാൽ ഇന്ത്യക്കാർ കണ്ണടച്ചതെടുക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.